C C T V camera വെക്കുക, അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമാണ്. അപ്പോൾ അത് ആര് ചോദിച്ചാലും മോശമായിട്ട് പറയില്ല. പതിനാറ് C C T V camera എന്ന് പറയുമ്പോൾ പതിനാറല്ല, ഒരു നൂറ് പോലീസിനേക്കാളും എഫക്റ്റീവായ ഒരു സംഭവമാണ് പതിനാറ് C C T V camera. ഇരുപത്തിനാല് മണിക്കൂറും അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പോലീസിനായാലും ജനങ്ങൾക്കായാലും ഇരുപത്തിനാല് മണിക്കൂറും നോക്കിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഒരു കാര്യം നിങ്ങൾ വിളിച്ച് പറയും, വരും, കുറച്ച് സമയം ഇവിടെ നോക്കും, പോവും. പക്ഷേ ക്യാമറ എങ്ങനെയല്ല, അത് കാണുന്ന കാര്യം നമുക്ക് ഒരു ഒരു മാസം വരെ അത് വീണ്ടും എടുത്ത് പരിശോധിച്ച് ആരാണ് എന്താണ്, ചിലപ്പോൾ പരിശോധിക്കുമ്പോഴായിരിക്കും അറിയുന്നത് ഇവനൊരു പത്ത് കഞ്ചാവ് കേസിൽ പ്രതിയാണ്, ഇവൻ എന്തിനാണ് ഇവിടെ വന്നത്, ഇവൻ്റെ ബൈക്കിൻ്റെ നമ്പർ കിട്ടുന്നു. അങ്ങനെയാണ് ഈ കേസ് കുറേയൊക്കെ തെളിയിച്ചു പോകുന്നത് ഈ ക്യാമറയുടെ ഭയങ്കര സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറയാം, വന്നതിൻ്റെ ഒരു ആത്യന്തിക ലക്ഷ്യം നിങ്ങളെല്ലാം കൂടി പത്തുനൂറ് വീട്ടുകാരുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ടൊക്കെ ആവും. ഈ പറയുന്ന പോലെ ഈ വന്ന് തങ്ങുന്ന സ്ഥലവും കാര്യങ്ങളിലൊക്കെ നല്ലൊരു ക്യാമറ, പ്രത്യേകിച്ച് ഒരു നൈറ്റ് വിഷൻ ഉള്ളൊരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിലൂടെ അത് കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പത്രങ്ങളിൽ പരമ്പരയായിട്ട് ലഹരിയെക്കുറിച്ചും എങ്ങനെയാണ് ലഹരി അമർച്ച ചെയ്യേണ്ടതിനെക്കുറിച്ചും ലഹരി എങ്ങനെയാണ് വരുന്നതിനെക്കുറിച്ചും അതൊക്കെ നിങ്ങൾക്ക് മനോരമ പത്രവും അല്ലെങ്കിൽ ഏത് പത്രം എടുത്താലും ഇപ്പോൾ അതിങ്ങനെ എഡിറ്റോറിയലായിട്ട് എല്ലാ ദിവസവും ഉണ്ട്, വായിച്ചു നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും എന്താണെന്നുള്ളത്. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പറഞ്ഞിട്ട് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. ഒരുപാട് പറഞ്ഞതുകൊണ്ട് ലഹരിയുടെ ഉപയോഗം നിൽക്കുമെന്ന് ഞാനൊട്ടും വിശ്വസിക്കുന്നുമില്ല. അതിന് നടപടി തന്നെ വേണം. നടപടി വേണമെങ്കിൽ എന്ത് വേണം? ആ നാട്ടുകാർ നാട്ടുകാരും കൂടെ കാര്യമായിട്ട് സഹകരിക്കണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ നാട്ടിലെല്ലാവർക്കും അറിയാം അത്യാവശ്യം നല്ലവനാരാണ്, വെറും കൊള്ളരുതാത്തവനാരാണ്, വെറും വൃത്തികെട്ടവനാരാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടവനാരാണ്. ഇതെല്ലാം എന്നെക്കാളും കൂടുതലായിട്ട് നിങ്ങളുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ഒരുത്തൻ ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരുത്തൻ ഡെയിലി മറ്റേ ബൈക്കിൽ വരുന്നുണ്ട്, അവനാണ് ഈ പിള്ളേർക്ക് ഇത് കൊടുക്കുന്നത്, അവൻ വരുന്ന ഇന്ന സമയത്താണ്. അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അതിൻ്റെ ബേസിലാണ് ഈ പോലീസ് വരുന്നതും. പിന്നെ അവനെ ചിലപ്പോൾ പുത്തനത്താണിയിൽ വെച്ചോ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചോ പിടിക്കുമ്പോഴായിരിക്കും അവൻ നിങ്ങൾ ഈ പറഞ്ഞ എം ഡി എം എയോ അല്ലെങ്കിൽ കഞ്ചാവോ കിട്ടുന്നതും പിന്നീട് അടുത്ത നടപടി ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. പോലീസ് സ്റ്റേഷനിൽ കൂടി വന്ന ഒരു മുപ്പത് പേര് കാണും, എന്തെല്ലാം ജോലികൾ. അപ്പോൾ ഇപ്പോൾ ഡി ജി പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഒരു മാസം ഓപ്പറേഷൻ ഡി ഹണ്ട് കേട്ടോ, കേട്ടിട്ടുണ്ടോ? ഓപ്പറേഷൻ ഡി ഹണ്ട്, ഈ മയക്കുമരുന്നിനെതിരെ ഒരു ഡ്രൈവ് നടത്തി. ടോട്ടൽ മൂവായിരം കേസെങ്ങാനും പിടിച്ചു. അപ്പോൾ അത് ഈ മാസം കൂടെ കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മാസവും കൂടെ കണ്ടിന്യൂ ചെയ്യണം ഓപ്പറേഷൻ ഡി ഹണ്ട്.
കുട്ടികളിൽ കുട്ടികളെയാണല്ലോ കൂടുതൽ ഇപ്പം മൊത്തത്തിൽ പറയുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ശ്രമിക്കേണ്ടതുണ്ട്. അതായത് പറയാനൊരു കാര്യം, പ്രത്യേകിച്ച് ഇത് റമദാൻ മാസമാണ്. ആ, പല കുട്ടികൾക്കും ഒരു ഫ്രീഡം കിട്ടുന്ന ഒരു ടൈമാണിത്. രാത്രി തറാവി എന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും മുതിർന്നവർ പള്ളിയിൽ ഇരുന്നിട്ട് നിസ്കരിക്കും. നിസ്കാരം ഒരു പത്തര വരെ, ഞങ്ങളവിടെയൊക്കെ പത്തര മണി വരെ, ഇവിടെ എത്ര മണി വരെ അറിയില്ല. ഈ സമയത്ത് സാധാ നിസ്കാരം കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം കൂടെ കൂട്ടം കൂടി അങ്ങ് ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു കവലയിൽ പോയിട്ട് ഇരിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരൊന്നുമില്ല. അപ്പം അത് ശ്രദ്ധിക്കണം വളരെയധികം. കാരണം ഒരു മാസം എന്നെല്ലാം പറഞ്ഞാൽ ഒരു ക്രൂഷ്യൽ സമയമാണ്. ഒരു മാസമൊന്നും വേണ്ട, ഒരാഴ്ച മതി കുട്ടികൾ വേറൊരു കൂട്ടുകെട്ടിലേക്ക് പോകാൻ. അതുകൊണ്ട് വീട്ടിലുള്ള ആദ്യമായിട്ട് പറയുന്നത്, വീട്ടിൽ നിന്ന് പള്ളിയിൽ വരുന്ന കുട്ടികളോടെല്ലാം അവർ പള്ളിയിൽ തന്നെ ഉണ്ടോ, പള്ളി കോമ്പൗണ്ടിലുണ്ടോ, അഥവാ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പോയി നോക്കണം ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ഈ പത്തര മണി പതിനൊന്ന് മണിക്ക് വീട്ടിൽ വരാനുള്ള ലൈസൻസ് കിട്ടുന്ന ഒരു മാസമാണിത്. അല്ലെങ്കിൽ തന്നെ പത്ത് മണിക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങളാരും ഇല്ലാതെ തന്നെ. ഞാനത് ഇന്ന് വാട്സാപ്പിലൊന്ന് ഇടണമെന്ന് വിചാരിച്ചാ വോയിസായിട്ട്, പിന്നെയും അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്, ഈ കുട്ടികളെല്ലാം ഭയങ്കര ഫാസ്റ്റാണ് ഇപ്പം, എല്ലാം ഫാസ്റ്റാണ്. പണ്ട് ഒരുത്തൻ ഒരു പ്രശ്നം ഉണ്ടാക്കി സ്കൂളിൽ, അപ്പോൾ മറ്റേ പത്താം ക്ലാസ്സുകാരോ അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരോ ആരെങ്കിലും അവനൊരു അടി കൊടുക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുന്നു.